മുട്ട പോയി പാത്രം എടുത്തോണ്ട് നിനക്ക് കറിക്കുള്ളത് തരാം. വാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പാടത്ത് വിതയ്ക്കുന്നതിന് മുമ്പേ പാടം ഒന്ന് കഴുകിവിടാൻ വേണ്ടി വെള്ളം കയറ്റിയായിരുന്നു. അപ്പം പാടത്ത് നൻവെള്ളം കയറ്റുമ്പം മീനിൻ്റെ ഓട്ടം ഉള്ളതുകൊണ്ട് നമ്മളൊരു അഞ്ചെട്ട് കൂട് വെച്ചിട്ടുണ്ട്. നമുക്കിത് നോക്കാൻ പോകാം അല്ലേ മുട്ട? വാ മുട്ട, നമ്മുടെ അസിസ്റ്റന്റ് വാടാ. അവിടെ ചെറിയ വള്ളം കിടപ്പുണ്ട് മുട്ട, നമുക്ക് അതേ പോകാം.
ഇവിടെ ഇവിടെ പോയി നിൽക്കുന്നു.
നീ അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി.
ആ.
ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ടോ? പൊക്കത്തായിരിക്കുന്നത് ഇതിനകത്തൊന്നുമില്ലടാ,
പൊക്കത്തിരിക്കുന്നു.
പൊക്കത്തിരിക്കുന്നത് കോട്ടയം. അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി നടക്കണോടാ, അവിടെ ഒന്നും വെള്ളമില്ല.
ഉം.
അവിടെ പൊക്കമുണ്ടല്ലോ.
ആ നീ ഇറങ്ങി നടന്നു പിള്ളേര് വാ. അവിടെ ഇതിനകത്തുണ്ടോ?
ആ.
ഇല്ലേ, ഇതിനകത്തുണ്ടോ?
ആ.
ആ കാര്യമുണ്ട്. എന്ത് കാര്യമല്ലേ?
ഒരു കാര്യം
അല്ലേ?
ഇല്ല,
അയ്യോ.
ഇവിടെ കാര്യമുണ്ടോ നോക്കണം.
സ്വല്പം വെള്ളം എടുത്തോ അതിനകത്ത്, സ്വല്പം എടുക്കാവുള്ളേ. ആ മതി. അതേടാ പൊക്കണ്ടേടാ.
ഉം.
കറുപ്പൊക്കെ തന്നെ കാണാൻ പോകുന്നു.
ഇതിലെ സൂക്ഷിച്ചാണെന്ന് പറഞ്ഞേ.
ആ.
ഒന്നുമില്ലടാ.
ഒന്നുമില്ലല്ലോ അണ്ണാ.
ഇത് കളയാനുണ്ടോ?
പിന്നെ അങ്ങോട്ടൊക്കെ ഉണ്ട് ചെടിയൊക്കെ നിൽക്കുന്നു.
അപ്പുറ ഉണ്ടോ?
വാടാ.
ഒരു
മുട്ട കൊണ്ടുവന്ന് കാണിച്ചു. എന്തോ അനങ്ങുന്നു.
കറുത്ത കാര്യം കാണാൻ വയ്യ.
ഒരു കറുത്ത ബക്കറ്റും
കറുത്ത ബക്കറ്റ്. വെള്ളം കയറി മുങ്ങിപ്പോയാൽ ഇതിനകത്തൊന്നുമില്ല. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാ കൂട്ടിലും ഒന്നും മീൻ കിട്ടത്തില്ല.
രണ്ടു കൂട്ടുന്നു.
ചിലപ്പോൾ മീൻ കിട്ടുന്ന കൂട്ടിൽ ചിലപ്പോൾ കൂടുതൽ കാണും. അങ്ങനെയൊക്കെയാണ്. അതായത് മീൻ കൂട്ടമായിട്ട് വരുമ്പോൾ ഏതെങ്കിലും ഒരു കൂട്ടിലൊക്കെ മിക്കവാറും കയറാറുള്ളൂ. ചിലപ്പോൾ പത്ത് കൂട് വെച്ചാൽ ചിലപ്പോൾ ഒരു കൂട്ടിൽ മീൻ കിട്ടാറുള്ളൂ. അതിന് നല്ല വെള്ളമാണ്. ഇതിനെ തെന്നി വീഴില്ല കേട്ടോ.
ആ തെന്നുന്നുണ്ടല്ലോ.
ഞാനതാ താഴ്ത്തിക്കൂടെ.
എന്തോ ഉണ്ട് ഉള്ളത് മുട്ടാരി കേട്ടോ. ഈ കാരി ഹോൾ വഴി ഇറങ്ങിയിട്ട് ബൾബ് ഇട്ടേക്കുന്ന കണക്കിരിക്കുന്നു. ആ ബക്കറ്റ് ഇങ്ങനെ വെച്ചാ കൊട്ട
എത്ര മൂന്നാലഞ്ചെണ്ണം കൂട്ടുണ്ടല്ലോ.
കിളിയൊക്കെ ഇരുന്ന് കുളിക്കുന്നുണ്ടോടാ?
അങ്ങോട്ടുണ്ട്, പന്ത്രണ്ടെണ്ണം ഉണ്ട്.
അവിടെ കിളി ഇരുന്ന് കുളിക്കുന്നുണ്ട്.
ഏ
കിളി ഇരുന്ന് വെള്ളത്തിൽ നിന്ന് കുളിക്കുന്നുണ്ട്.
അതങ്ങല്ലേ.
ഏ
സ്കൂൾ തുറന്നേ, സ്കൂളുണ്ടോ ഇപ്പോ?
ഏ ആണ്ടല്ലോ.
നാളെ
അകത്തൊന്നുമില്ല.
എന്താ അറിയാൻ പറ്റുമല്ലോ അണ്ണാ?
എൻ്റെ മേളിൽ വന്ന് വെള്ളമൊക്കെ ഇടും, അതിനകത്തൊന്നുമില്ല.
ഒന്നുമില്ലേ?
എളുപ്പമാണല്ലേ? പൊക്ക വെക്ക പൊക്ക വെക്ക. പക്ഷേ ഒരെണ്ണം കൂടെ ഉള്ളു.
ഇല്ല, അങ്ങോട്ട് ഇതും കൂടെ ഉള്ളു.
അങ്ങോട്ടില്ലടോ, അതിനകത്തൊന്നുമില്ല. ഇതിനകത്തൊന്ന് വരാലുണ്ടായിരുന്നു. ഇതിനകത്തേ വരാലുണ്ടായിരുന്നു. ആ വരാലുണ്ടോ? എങ്ങനെ മനസ്സിലായെന്നറിയോടാ? ഈ വരാലുള്ള കൂടുകളിൽ ഇത് കണക്കത്തെ ഇതുണ്ടോ, ഈ മുഴ കണ്ടോ, ഇത് കാണാൻ പറ്റും.
ആ ഇടിപ്പ് കാണുമല്ലോ. അത് വന്ന് വെള്ളം എടുക്കുമല്ലോ.
ഈ വരാലകത്ത് കയറിയിട്ട് ഇടിക്കുന്ന
ആ
ഉം.
മോട്ടെ. നിങ്ങൾക്കും ഞങ്ങൾക്കും കറിക്കുള്ള കാരി ഒരു വരാല. വരാല നമ്മൾ കൈ കൊണ്ട് പിടിക്കാവേ. ചാക്കിൽ ആ ചാക്കിനകത്തിട്ടാലേ, ചാക്കി എടുക്കാത്ത കാരണം
ഒന്നാമത്തെ ഒരു ചെറിയ കാര്യമുണ്ട്. കളയല്ല, കയ്യിന്ന് പോലും.
ഇത് കെട്ടിക്കടാ. നല്ലത്
എല്ലാവരും
അത് വേറെ
അത് പോരെ.
ഇനി അങ്ങോട്ട് കൂടെ ഉണ്ടായിരുന്ന എല്ലാം കിട്ടിയല്ലേ?
ഇപ്പം നമ്മൾ അഞ്ചെട്ടെണ്ണം പൊക്കിയില്ലേ, എന്നിട്ട് ഇത്ര മീനല്ലേ ഉള്ളൂ, ഇത്ര മീനുണ്ടല്ലോ അല്ലേ?
ഉം.
ഓ ഈ സാധനം ഉണ്ടല്ലോ, കർഷകർക്ക് ശാപമോ ഈ സാധനം. എന്നാന്നറിയോ, നമ്മൾ പാടത്ത് കയറ്റുന്ന വെള്ളമില്ലേ, ഇത് വരമ്പിന് ഹോളിടും, എന്നിട്ട് അതുവഴി ഇറങ്ങിപ്പോവും. അതായത് നെൽച്ചെടിക്കൊക്കെ കൃത്യമായ വെള്ളം കിട്ടാൻ ചിലപ്പോൾ ഒരു മണ്ണ് ഒരു വരമ്പിലൊക്കെ പത്തും നൂറും നൂറ്റമ്പതും രണ്ട് വെച്ചങ്ങ് ഹോളിടും. നമുക്ക് പോവാം, കറിക്കട്ടോ.
ഉം.
ആടെ പോയടാ, ആടെ പോണു.
ദേ, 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 ദേ.
ആ കേട്ടോ,
ഓടിക്കല്ലോ ഓടിക്കല്ലോ ഓടിക്കല്ലോ, കലത്തിൽ കയറി കിട്ടത്തില്ല. ഇവിടെ കയ്യിലിരുന്ന വരാല ചാടിപ്പോയി.
കൈ കൊണ്ടാണ് അണ്ണാ അപ്പുറം കൂടെ ചാടുന്നു.
പിടിച്ചോ?
ഏ
അങ്ങനൊന്നും പിന്നെ വിടത്തില്ല. പ്രിയ സുഹൃത്തുക്കളെ, കയ്യിലിരുന്ന വരാലാണ് ചാടിപ്പോയി. ഈ വെള്ളത്തിലെല്ലാം ഓടിച്ചിട്ട് പിടിച്ചു. എടുക്കാൻ മൊത്തം ഞാൻ വിരല്
വാ വാ.
പെടലെന്ന്.
നിക്കേ കാണിച്ചേ.
അണ്ണാ ഇതിൻ്റെ അകത്തോട്ട്
ഇവിടെ നൈസായിട്ടാണ് പിടിച്ചേക്കുന്നത്. ഇവിടെ നിന്ന് വേണ്ട, വിരല് കയറ്റി.
ആ
ആ നീ നീ പോകത്തില്ല. അപ്പം നമുക്ക് കരയ്ക്ക് എന്നിട്ട് വിശദമായിട്ട് മീൻ കാണിക്കാം. വലിയ മീനും ചെറിയ മീനും തിരിഞ്ഞു മാറ്റണം. ആണോ? ഞാൻ തള്ളങ്ങി മാറി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ മീൻ വലുതും ചെറുതായിട്ട് തിരിഞ്ഞു മാറ്റാം. നമുക്ക് കിട്ടിയൊരു വരാലാണത്. ഇവിടെ ബക്കറ്റിൽ മീൻ ഇതിനകത്ത് നമ്മുടെ ചെറു ആ പോര് പോര് പോരടാ പോരടാ.
ഒരു വാള ഒരു വാള കൊടുത്തുണ്ടോ?
രണ്ട് വളം കൂടെ അതിനകത്ത് മുക്കി കയറാൻ പറ്റത്തില്ല, കുത്ത് മേടിക്കാൻ പഠിക്കും.
ആണോ?
അതിന് വലുതാണോ ചെറുതാണോ? ഒന്ന് നോക്കട്ടെ, കാണിച്ചു അങ്ങോട്ടിടാ.
ഒരു ചെറുതുണ്ടോ?
ഇത് ചെറുത് ഞാൻ കാണിച്ചു തരാം.
അയ്യോ ഇല്ല,
അങ്ങനെ ചെറുത് പോരുന്നതാണ്. നമുക്ക് ചെറുത് മാത്രം പോരാ, ചെറുതേ കിട്ടത്തുള്ളൂ കൂടുതലും.
ചെറുത് മാത്രം. ആണോ?
അതായത് ഉണ്ടോ, ഇങ്ങനെ കോരണം. ഇങ്ങനെ കോരുമ്പോൾ കിട്ടുന്ന ചെറുതായിരിക്കും, വലുത് അടിയിലോട്ട് പോകും.
ആ
ഇതുണ്ടോ
ഒരു ഐഡിയ ആണോ?
ഇതുണ്ടോ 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 ഒരെണ്ണം ഉണ്ട് വലുത്. അത് നമുക്ക്
അച്ചു അച്ചു
അച്ചുവേ
അച്ചു ബൈക്ക് ഓടിച്ചോണ്ടായിരുന്നു.
അച്ചുസേ കാരിയാ കുത്തും കേട്ടോ.
ഇല്ല.
ഈ ചുണ്ട തന്നെ ഇട്ടേക്കുന്നേ എന്നാ വിച്ചിക്കോ അനുകുട്ടി എന്നെ ചുണ്ടത്തിട്ടേക്കുന്നേ?
രണ്ടിനെ ഉണ്ടത്തുണ്ട്.
ഒറ്റയ്ക്കില്ല.
ആ ആ ആര് തന്നാ കുഞ്ഞിന് ലിപ്സ്റ്റിക്ക്? രാവിലെ തന്നെ മേക്കപ്പ് ആണോ അച്ചു വരും?
ഉച്ചക്ക് എനിക്ക് ആ ആ കടിക്കുന്നു.
മാറി കാരി കാരി കുത്തു.
അപ്പം നമുക്കിത് മൊത്തം തിരിഞ്ഞു മാറ്റാം. ഇനി
കാരി അച്ചുകൂടി മാറി കാല
അയ്യോ വെള്ളം.
ഇത് ഇതുണ്ടോ വലുതൊക്കെ നമുക്ക് ഇതിനകത്ത്
അച്ഛൻ വേണിച്ചോളൂ അച്ഛമ്മ. ഇവ രാവിലെ എണീച്ചേ കള്ളി നീ വരാതെ നോക്കട്ടെ. ഞങ്ങൾ തന്നെ
ആ
ചെറുതാ കൂടുതലെന്ന് തോന്നും. കൂട്ടുകാരൻ്റെ ഭാഗ്യം, അവന് കുഴി കൊണ്ടിട്ടല്ലേ ഒരു വരാൽ.
വരാലും
അനുക്കുട്ടി അച്ചുക്കുട്ടി ഒരു വരാലുണ്ടീ.
അത് നീ പിടിക്കാനെ പിടി കടിക്കു.
നീ പിടിക്കാൻ പറഞ്ഞിട്ട് കടിക്കുമെന്ന്.
അവളെ പേടിപ്പിക്ക.
എന്നാ ഓഫ് ചെയ്യണം.
മാറി നിൽക്കും.
ഓടി ഇത് ഇത് ഓയോളെ
എന്നാ എന്നാ മോനാച്ചാ?
ഇത് ഇത് ഓടിയാണ്.
ഇത് കൂരിയാണ്. ആ അച്ചു എന്നാ മീനാ അച്ചു? അത് അതിന്റെ പേരെന്നാ?
ഇത് കൂടി നീ വെള്ളവ.
വലിയ വാളയോ? വാളയാണോ ഓടിയത്? ഓടി വരാല് പറഞ്ഞേ.
വരാല്.
ആ പിന്നെ എങ്ങനെ?
അങ്ങനല്ല, വരല്ലേ.
ആ അനിമ പറഞ്ഞു കൊടുത്തു. അയ്യോ, concentration concentration, use my concentration.
അയ്യോ അയ്യോ, ഇത് അച്ഛനാണ്, അച്ഛനെ തോണ്ടി ഇറങ്ങി.
മുട്ട കാരിക്കകത്ത് കൈയിടാ കുത്തത്തില്ലടാ.
എനിക്കറിയാം.
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീൻ കാണിക്കാം.
എടുക്കും.
ഏയ് കേട്ടോ, മുട്ട പോയി പാത്രം എടുത്തോണ്ട് നിനക്ക് കറിക്കുള്ളത് തരാം.
ആ അമ്മച്ചി പാത്രം, അമ്മച്ചി പാത്രം.
ഇതാണ് നമ്മുടെ കയ്യിലുള്ള മുഴുത്ത മീൻ കാരി. ഇത് ഇതുണ്ടോ, ഇത് ചെറിയ കാര്യമാണ്. പക്ഷെ ചെറിയ കാര്യമല്ല, എന്നാൽ ഇത് താരതമ്യേന മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് നാലിഞ്ച് വലിപ്പമുള്ള കാര്യമാണ്. നമ്മുടെ കൂട്ടുകാരൻ നമ്മളെ വിളിച്ച് പറഞ്ഞായിരുന്നു അവന് ഫാമിലിടാൻ, അവന് വളർത്താൻ, അതായത് ബയോഫ്ലോക്കിൽ അങ്ങോട്ട് വളർത്താൻ കാരി വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് അവന് കൊടുക്കും. ഇത് മുട്ട വാടാടാ, പാത്രമായിട്ട് വാടാ. ഇതാ നിനക്കുള്ളത്. എടാ കറി വെക്കാൻ വേണോ വറക്കാൻ വേണോ?
ആ കറിയൊക്കെ.
ഏ മുട്ടച്ചേട്ടന് കൊടുത്തേക്കട്ടെ കാരി. ഏ ആ എന്നാ
ഇല്ല.
എനിക്ക് ഞാൻ എടുക്കുള്ളൂ, ഫുഡ് എടുക്കുള്ളൂ.
മുട്ടച്ചേട്ടന് കൊടുക്കുവാണോ കാര്യം? അനുക്കുട്ടി കൊടുത്തേക്കട്ടെ മുട്ടച്ചേട്ടന്.
ആ
അനുമതിക്ക് മതിയോ?
ഇത് ചോറ് കൂട്ടിന്നു, ഇത് ചോറ് കൂട്ടിന്നു,
ആടാ പാവ ഇത് ചോറ് കൂട്ടി തിന്നുവോ? ആ ഇരിക്കുന്ന ഇരിക്കണം മുട്ട ഇവിടെ ഇവിടെ ഇരിക്കുക. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ കൂടെ വന്ന മുട്ടയ്ക്കും അഖിലിനുമുള്ള കറിക്കുള്ള മീൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. ഒരു വരാല് നമുക്ക് കിട്ടിയായിരുന്നു. ഓ വരാല് കൂടിനകത്ത് എടുത്തുനിന്ന് കുറച്ചും കൊണ്ട് നടന്നപ്പോൾ അത് ചാടി കണ്ടെത്തിപ്പോയി. പിന്നെ അതിനെ അവിടെ ഇട്ട് ഓടിച്ചിട്ട് പിടിച്ച്. അനുക്കുട്ടി, ഇത് നമ്മൾ തന്നെ എടുക്കണം. അനുക്കുട്ടി ചോറ് കൂട്ടി തിന്നുവോ?
ചോറ് കൂട്ടിന്നു.
മാവ മാവ് വലുതായോ? എത്ര വലുതായി?
രണ്ടും കൊട വെക്കാൻ പറ്റും.
അനുക്കുട്ടിയോ പൊക്കം വെച്ചോ? ആ എന്നാ അനുക്കുട്ടി ആർക്കാ പൊക്കം നോക്കാമല്ലോ നമുക്ക്. ആർക്കാ പൊക്കം? ആർക്കാ? ഓ അരവിന്ദേട്ടൻ എണീറ്റ് വന്നോളൂടാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എന്നെ വിളിച്ചാൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.
പോയി
ഒട്ടേക്ക് ഇന്ന് എവിടെ പോവാടാ?
അങ്ങ് പോവാ.
പോവാണോ? നീ അടുത്ത വീഡിയോയിൽ ഇനി എപ്പോഴാണ് വരുന്നത്?
അടുത്താക്കി.
ക്രിസ്മസിന് വരുമല്ലേ?
ആ
അപ്പോൾ ക്രിസ്മസിന് വിളിക്കാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.
താറ്റി പോണം.
കാര്യോട്.
അച്ചുക്കുട്ടി അനുക്കുട്ടി ടാറ്റ കൊടുത്ത്.
താറ്റി വിടറോ, താറ്റി വിടറോ.
അയ്യോ എണീറ്റ് വന്നിട്ട് നാളാ പോവാ. നമുക്ക് ഇനി അറ്റാമ്പടെ കൊണ്ട് കൊടുക്കാം, വെട്ടാൻ.